എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
മട്ടാഞ്ചേരി ഇക്ബാൽ കലാ സാംസ്കാരിക അക്കാദമി ഗസൽ ഗായകൻ ഷാജി കുഞ്ഞൻ പറമ്പിൽ പൊന്നാനിയുടെ ഗസൽ പരിപാടി സംഘടിപ്പിച്ചു. കരിപ്പാലം ഇക്ബാൽ കലാ സാംസ്കാരിക അക്കാദമി പ്രസിദ്ധ ഗസൽ ഗായകൻ ഷാജി കുഞ്ഞൻ പൊന്നാനിയുടെ ഗസൽ ആലാപന പരിപാടി സംഘടിപ്പിച്ചു. മെഹബൂബിന്റെയും ഉമ്പായിയുടെയും യേശുദാസിന്റെയും മെഹദി ഹസൻ, ഹരിഹരൻ, ജഗത് സിംഗ്, ഗുലാം അലി എന്നിവരുടെ ഗീതുകളും ഗസലുകളും ഷാജി ശ്രുതി മധുരിമയോടെ ആലപിച്ച് ആസ്വാദക ഹൃദയങ്ങളെ ആനന്ദിപ്പിച്ചു.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ. ഒടുവിൽ നീ എത്തുമോ ചൂടിടുവാൻ? ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീ എത്തുമോ ചുഴിയിൽ നോവാൻ?
കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ നടന്ന ജില്ലാ യുവജനോത്സവത്തിൽ ഒന്നാം സ്ഥാനത്തോടെ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആലിയയുടെ ഗസലാലാപനവും ഏറെ ഹൃദ്യമായ അനുഭവമായി മാറി. ഷാജി കുഞ്ഞനും വാദ്യോപകരണ വാദകർക്കും അക്കാദമി പ്രസിഡന്റ് താഹ ഉപഹാരം നൽകി ആദരിച്ചു. അജയ്, നെൽസൺ, ഷാജി, താജുദ്ദീൻ എന്നിവർ വാദ്യോപകരണങ്ങൾക്ക് അകമ്പടിയേകി.
ആനന്ദ കണ്ണീരിൽ മധുമാരിയുണ്ടോ? ആശതൻ വാടാത്ത മലർവാടിയുണ്ടോ? ആനന്ദ കണ്ണീരിൽ മധുമാരിയുണ്ടോ? കണ്ണും കണ്ണും കാണുമ്പോൾ പ്രേമത്തിൻ, കണ്ണും കണ്ണും കാണുമ്പോൾ പ്രേമത്തിൻ കവിതകൾ പാടാറുണ്ടോ? ഉണ്ടോ? താരമേ താരമേ, നിന്നോട് നാട്ടിൽ തങ്കക്കിനാവുകളുണ്ടോ? തങ്കക്കിനാവുകളുണ്ടോ?
डर है मुझे तुझसे बिछड़ ना जाऊं, खो के मुझे मिलने के इरादे न पाओ। मैं निसार हूँ जब भी तेरा।
സെക്രട്ടറി പി ഇ ഹമീദ് സ്വാഗതവും ഷെരീഫ് മൈത്രി നന്ദിയും പറഞ്ഞു. താജുദ്ദീൻ, റഷീദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Mattancherry.